മാതൃഭൂമി പത്രത്തിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട ലീഡ് വാർത്തയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പത്രത്തിലെ ലീഡ് എന്ന് പറയുന്നത് കേരളത്തിലെ എയ്ഡഡ് നിയമനങ്ങളിലെ ജാതിസം എന്നാണ് ഈ പത്രത്തിലെ ലീഡ്. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് തൃശൂർ റിപ്പോർട്ടർ കെ വി കലയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഈ റിപ്പോർട്ട് പറയുന്നത് കേരളത്തിലെ എയ്ഡഡ് മേഖലയിൽ ഉള്ള സ്കൂളുകളിലും കോളേജുകളിലുമുള്ള നിയമനങ്ങളിൽ, അധ്യാപക നിയമനങ്ങളിലും അനധ്യാപക നിയമനങ്ങളിലും പട്ടികജാതി വിഭാഗക്കാർക്കും പട്ടിക വിഭാഗക്കാർക്കും വളരെ വളരെ കുറഞ്ഞ പ്രാതിനിധ്യമാണ് നൽകുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കേരളത്തിലെ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് കേവലം സീറോ പോയിന്റ് ത്രീ എയ്റ്റ് ശതമാനം മാത്രമാണ് പ്രാതിനിധ്യമുള്ളത്. അത് അതുപോലെ തന്നെ കോളേജുകളിൽ അവരുടെ പ്രാതിനിധ്യം സീറോ പോയിന്റ് ഫൈവ് ഫോർ ശതമാനം മാത്രമാണ് എന്നതാണ്. നമുക്കറിയാം, കേരളത്തിലെ പട്ടികജാതി ജനസംഖ്യ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഒമ്പത് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനമാണ്. അതുപോലെ തന്നെ പട്ടികവർഗ ജനസംഖ്യ ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമാണ്. അതായത് മൊത്തം കേരളത്തിലെ ജനസംഖ്യയിൽ പത്ത് പോയിന്റ് ആറ് ശതമാനം പട്ടികജാതി പട്ടികവർഗ വിഭാഗമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് കേരളത്തിലെ സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം കൊടുക്കുന്ന എയ്ഡഡ് വിദ്യാലയങ്ങളിൽ കേവലം സീറോ പോയിന്റ് ത്രീ എയ്റ്റ് ശതമാനം ഈ സ്കൂളുകളിലും അതുപോലെ തന്നെ സീറോ പോയിന്റ് ഫൈവ് ഫോർ ശതമാനം കോളേജുകളിലും അത്ര അത്രമാത്രം തന്നെ പ്രാതിനിധ്യം മാത്രമേ ഉള്ളൂ എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതില് കേരളത്തിലെ കോളേജുകളിൽ ഇവര് ഓരോ വർഷവും യു ജി സി ഇവരോട് ആവശ്യപ്പെടും, എത്ര ആളുകൾക്ക്, എത്ര ശതമാനം ആളുകൾക്ക് നിങ്ങൾ ഈ സംവരണ സമുദായത്തിൽ നിന്ന് പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്, അവരെ നിയമിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് എല്ലാ വർഷവും ആവശ്യപ്പെടാറുണ്ട് യു ജി സി. പക്ഷേ ഇവർ കൊടുക്കുന്ന റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ ഈ വിഭാഗത്തിൽ നിന്ന് മതിയായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇല്ല എന്ന റിപ്പോർട്ടാണ് ഇവർ കൊടുക്കാറുള്ളത്. മുമ്പ് കാലത്തൊക്കെ ഈ റിപ്പോർട്ട് ശരിയായിരുന്നു, ഈ സമുദായത്തിൽ നിന്ന് മതിയായിട്ടുള്ള ആളുകൾ പഠിച്ചവരില്ലായിരുന്നു. പക്ഷെ ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറി. അവർ ആ സമുദായത്തിൽ ധാരാളം ആളുകൾ വിദ്യാസമ്പന്നരുണ്ട്. പക്ഷെ അവർ നിയമ നിയമിക്കുന്ന കാര്യം വരുന്ന സമയത്ത് ഇവരൊരിക്കൽ പോലും ഈ വിഭാഗത്തെ പരി പരിഗണിക്കാറില്ല. നമുക്കറിയാവുന്ന ഒരു കാര്യം, മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ഈ മാനേജ്മെന്റ് വിദ്യാലയങ്ങൾ അല്ലെങ്കിൽ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ നടത്തുന്നത് ക്രിസ്ത്യൻ സഭകളാണ്. പിന്നെ എൻ എസ് എസ് നടത്തുന്നുണ്ട്, എസ് എൻ ഡി പി നടത്തുന്നുണ്ട്, എം ഇ എസ് നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ ചില വ്യക്തികൾ നടത്തുന്നുണ്ട്, കുടുംബങ്ങൾ നടത്തുന്നുണ്ട്. ഈ വിദ്യാലയങ്ങളിലൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മാനേജ്മെന്റുകൾ ഇവരെ തീർത്തും അവഗണിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അതേസമയം ഈ റിപ്പോർട്ടിലെ ഒരു പ്രധാനപ്പെട്ട പോരായ്മ എന്താണെന്ന് വെച്ചാൽ ഈ റിപ്പോർട്ടിലെ ഈ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗ്ഗക്കാരുടെയും കണക്ക് മാത്രമേ ഈ റിപ്പോർട്ടിൽ പറയുന്നുള്ളൂ. യഥാർത്ഥത്തിൽ കേരളത്തിലെ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ എല്ലാ പിന്നോക്ക സമുദായങ്ങളെയും അവഗണിക്കുന്ന ഒരവസ്ഥയാണ് കാണാറുള്ളത്. പ്രത്യേകിച്ചും കോളേജ് നടത്തുന്ന അല്ലെങ്കിൽ സ്കൂൾ നടത്തുന്ന മാനേജ്മെന്റുകൾ അല്ലാത്ത സമുദായങ്ങളെ അവഗണിക്കുന്നതായിട്ട് നമുക്ക് കാണാനാവും. അത് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രകടമാവുക ക്രിസ്ത്യൻ മാനേജ്മെന്റ് മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ എൻ എസ് എസിന്റെ മാനേജ്മെന്റുകളിലാണ്. ഈ എസ് എൻ ഡി പിയുടെ മാനേജ്മെന്റുകളിൽ അതിന് കുറെ കൂടി വ്യത്യാസമുണ്ട്. മുസ്ലിം മാനേജ്മെന്റുകളിൽ നമുക്ക് അറിയാനാവും, അവിടെ എല്ലാ സമുദായങ്ങൾക്കും, പിന്നോക്ക സമുദായങ്ങൾക്കും മുന്നോക്ക സമുദായങ്ങൾക്കും പൊതുവെ മുസ്ലിം മാനേജ്മെന്റുകളിൽ പ്രാതിനിധ്യം കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണാം. ചില വിദ്യാ ചില സ്കൂളുകളിലും കോളേജുകളിലൊക്കെ മുസ്ലിം സമുദായത്തെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് പിന്നെ അധ്യാപക തസ്തികകളൊക്കെ കൊടുക്കുന്നത് കാണാം. അതേസമയം അനധ്യാപക തസ്തികകൾ ഒരുപക്ഷെ ആ സമുദായത്തിന് മാത്രമായിരിക്കും കൂടുതലുണ്ടാവുക. ഏതായാലും ഈ റിപ്പോർട്ടിന്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ആ ഒരു കണക്കും കൂടി ഇതിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മൊത്തം ഈ വിദ്യാലയങ്ങളിൽ, കേരളത്തിലെ മൊത്തം എയ്ഡഡ് വിദ്യാലയങ്ങൾ, പ്രത്യേകിച്ചും സ്കൂളുകൾ, എൽ പി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെ കേരളത്തിൽ ആകെയുള്ള വിദ്യാലയങ്ങൾ എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വിദ്യാലയങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ മൊത്തം അധ്യാപകര് ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്, അതുപോലെ തന്നെ അനധ്യാപകര് പതിനാലായിരത്തി എഴുന്നൂറ്റി അറുപത് പേര്. അപ്പൊ ഇത്രയും ആളുകൾ, ഇവരുടെ മൊത്തം കണക്ക് എന്ന് പറയുന്നത് കൂട്ടി നോക്കിയാല് സ്കൂളുകളിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി പതിമൂന്ന് പേരുണ്ടാവും ഈ അധ്യാപകരും അനധ്യാപകരുമായിട്ട്. അതുപോലെ തന്നെ കോളേജുകളിൽ അധ്യാപകരും അനധ്യാപകരുമായിട്ട് പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തി ആറ് പേര്. അപ്പൊ ഇങ്ങനെ മൊത്തം ഈ വിദ്യാലയങ്ങളിൽ മൊത്തം ഒരു മാസം തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കോടിയോളം രൂപ ഈ സ്കൂളുകളിൽ നമ്മൾ സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം കൊടുക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അതായത് ഈ പൊതുഖജനാവിൽ നിന്ന് ഇത്രയും വലിയൊരു തുക ഓരോ മാസവും കൊടുക്കുന്ന സമയത്ത് ഈ പട്ടികജാതിക്കാരെയും പട്ടികവർഗക്കാർക്കും അതിൻ്റെ ഒരു ജനസംഖ്യാനുപാതികമായിട്ടുള്ള ഒരു ഷെയർ പോയിട്ട് വളരെ കേവലം തുച്ഛമായിട്ടുള്ള ഒരു ഷെയർ മാത്രമേ ഈ വിഭാഗങ്ങൾക്ക് കിട്ടുന്നുള്ളൂ എന്നാണ് ഈ റിപ്പോർട്ടിൽ മനസ്സിലാവുന്നത്. ഏതായാലും മാതൃഭൂമി ഇത്തരമൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. കാരണം കാലാകാലങ്ങളായിട്ട് ഈ സംവരണ സമുദായങ്ങളെ, പ്രത്യേകിച്ചും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ എല്ലാ വിഭാഗം മാനേജ്മെന്റുകളും അവഗണിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ടിൽ ഇല്ലാത്ത ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പിന്നോക്ക സമുദായങ്ങളുടെ പ്രാതിനിധ്യം കൂടി ഈ റിപ്പോർട്ടിൽ പറയേണ്ടതായിരുന്നു. അതുകൂടി ഉൾപ്പെട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ ഈ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ നടക്കുന്ന ഈ നിയമനത്തിലെ അനീതികൾ, സാമുദായികമായിട്ടുള്ള അസന്തുലിതത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു ചിത്രം നമുക്ക് കിട്ടുന്നതാണ്.